നമസ്കാരം. എപ്പോഴും ചാനൽ ചർച്ചകളിലൊക്കെ തന്നെ തെറ്റിദ്ധാരണാജനകവും അവാസ്തവങ്ങളും അസത്യങ്ങളും മാത്രം വിളമ്പാൻ സാധിക്കുന്ന ഒരു പാർട്ടിയായി സി പി എം മാറിയിട്ട് കാലം കുറയായി. അവർക്കതിനെ കഴിയുന്നുള്ളൂ. കാരണം ചക്ക എന്ന് പറയുമ്പോൾ ചുക്ക് എന്ന് കേൾക്കുകയും ഉമ്മത്തിൻകായ എന്ന് മറുപടി പറയാൻ മാത്രം കഴിയുന്ന വെറും പരിഹാസ്യരായ ആളുകളായി സി പി എമ്മിന്റെ ചർച്ച തൊഴിലാളികൾ മാറിയ കഥ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അത് എല്ലാ മാധ്യമങ്ങളിലും അങ്ങനെ തന്നെ. പലപ്പോഴും സി പി എമ്മിന്റെ പ്രതിനിധികളും തന്നെ ഏഷ്യാനെറ്റ് ന്യൂസിന്റെയും ഒന്നും പരിപാടികളിൽ പങ്കെടുക്കാറ് തന്നെയില്ല. കാരണം കൃത്യമായി ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മറുപടി പറയാനില്ലാഞ്ഞിട്ട്. മറ്റ് ചാനലുകൾ ചാനലുകളിലൊക്കെ പോയിരുന്ന് ഇത്തരത്തിൽ തെറ്റായ കണക്കുകളും തെറ്റായ കാര്യങ്ങളും ഒക്കെ നിരത്തി പലതരത്തിൽ രക്ഷപ്പെടാനും കിടന്ന് ഉരുളാനും ഒക്കെ ശ്രമിക്കുന്നത് നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം ഈ കേന്ദ്രം ആശാവർക്കർമാർക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ ആശാവർക്കർമാർക്ക് ആ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേരളത്തിന് കൊടുക്കുന്ന കണക്കുമായി ബന്ധപ്പെട്ട് മാതൃഭൂമിയിൽ ഒരു ചർച്ച നടന്നു. ഈ ഒരു ചർച്ചയിൽ പങ്കെടുത്തത് ബി ജെ പിക്ക് വേണ്ടി ബി ജെ പി നേതാവ് ഉല്ലാസ് ബാബു എന്ന വ്യക്തിയാണ്. അപ്പം അദ്ദേഹമാണ് പറഞ്ഞത്, ഈ അരുൺകുമാർ, അന്ന് കെ എസ് അരുൺകുമാർ എന്ന് പറയുന്ന എറണാകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഡിവൈഎഫ്ഐ നേതാവാണ്, ഒരു റെഡ് വോളണ്ടിയർ ആണ് ചർച്ചയിൽ പങ്കെടുത്തത്. അദ്ദേഹം പലപ്പോഴും അവാസ്തവങ്ങളായ കാര്യങ്ങളും തെറ്റായ കണക്കുകളും ഒക്കെ നിരത്തി പലരുടെയും പരിഹാസങ്ങൾക്ക് പാത്രമായിട്ടുണ്ട്. നിരവധി ട്രോളുകൾ ഇറങ്ങിയിട്ടുണ്ട്. ആ ചർച്ചയിൽ കെ എസ് അരുൺകുമാറിന്റെ ചോദ്യങ്ങൾക്ക് അല്ലെങ്കിൽ കെ എസ് അരുൺകുമാറിന്റെ വികലമായ വാദങ്ങൾക്ക് കൃത്യമായി തന്നെ അതിശക്തമായി തന്നെ ശ്രീ ഉല്ലാസ് ബാബു മറുപടി കൊടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
അരുൺകുമാറിന്റെ തുടക്കമുള്ള ശൈലി നിങ്ങൾ കണ്ടില്ലേ? ചക്ക എന്ന് പറയുമ്പോൾ ചുക്കെന്ന് കേട്ട ഉമ്മത്തങ്കായ എന്ന് മറുപടി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? എന്റെ മാധു, ഇതിൽ എന്താണ് വിഷയം? ഇതിൽ കൃത്യമായിട്ട് സി പി എം എന്ന് പറയപ്പെടുന്ന സർക്കാരിന്റെ ഈഗോ, കോംപ്ലക്സ്, ധിക്കാരം, ആശാ വർക്കർമാരോടുള്ള പുച്ഛം, ഇതിനാണ് ഈ ഈ ഏർപ്പാട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സംശയമുള്ളത്? കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കൊടുക്കേണ്ട എല്ലാ പദ്ധതികളും കൃത്യമായി തന്നെ കൊടുക്കുന്നുണ്ടെന്നേ. അത് വഴിമാറ്റി ചെലവഴിച്ച് നശിപ്പിക്കുന്നതിന്റെ ഈറ്റില്ലമായിട്ട് കേരളത്തിന്റെ സർക്കാർ മാറി എന്നുള്ളത് പരിപൂർണമായിട്ട് നിരവധി വിഷയങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമല്ലേ?
ഏതെങ്കിലും വഴിമാറ്റി ചൂണ്ടിക്കാണിക്കാമോ? വഴിമാറ്റിയ ഏതെങ്കിലും ഒരു ഹെഡ് താങ്കൾക്ക് ചൂണ്ടിക്കാണിക്കാമോ?
ഞാനൊരു ഒന്നും മിണ്ടാതെ നേരം കുറേ കണ കുണ കണ കുണ എന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞു തുടങ്ങിയിട്ട് താൻ എന്താണ് തന്റെ വീട്ടിലേക്ക് പ്രസംഗിക്കാൻ വിളിച്ചാണോ?
പച്ചയായ നുണ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു ഹെഡ്, ഏതെങ്കിലും
ശരി, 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 ശരി.
ബാക്കിയുള്ളവരെ പൊട്ടന്മാരായിട്ട് വന്നിരിക്കുന്നതാണോ?
ഒരു ഹെഡ്
വീട്ടിലിരുന്ന് ആളുകൾ കാണുന്ന ചർച്ചയാണ്, ഇങ്ങനെയൊന്നും സംസാരിക്കരുത്.
നീ സംസാരിക്കുമ്പോ ഞാൻ സംസാരിച്ചിരുന്നോ? വൃത്തികേട് കാണിക്കരുത് ചർച്ചയ്ക്ക് വേണ്ടിയിട്ട്.
വക മാറ്റി ചെലവഴിച്ച് പഠിച്ചു എന്ന് പറയുമ്പോ ഏതെങ്കിലും ഒരു ഹെഡ് താങ്കൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ?
ഉല്ലാസ് ബാബു, ഇല്ല, ആ രീതിയിൽ സംസാരിക്കാൻ കഴിയില്ല കേട്ടോ.
വകമാറ്റി ചെലവഴിച്ച വ്യക്തിയുടെ പേരാണ് വീണ ജോർജ്, മുഖ്യമന്ത്രിയുടെ പേരാണ് പിണറായി വിജയൻ, നശിച്ച സർക്കാരിന്റെ പേരാണ് സി പി എമ്മിന്റെ സർക്കാർ.
ഏതെങ്കിലും ഒരു ഹെഡ്.
നിങ്ങൾ മനസ്സിലാക്കണം, ഈ പാവപ്പെട്ട അമ്മമാരുടെ നീതികേട് കാണിച്ച സർക്കാരിന്റെ പേരാണ് സി പി എം. നിങ്ങൾ പറഞ്ഞില്ലേ വാഗ്ദാനം കൊടുത്താൽ വയറ് നിറയില്ലെന്ന്? പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു തെരഞ്ഞെടുപ്പിന് മുമ്പിൽ വാഗ്ദാനം കൊടുത്തത്?
അതെ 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 അതൊക്കെ വല്ല പൊതുയോഗത്തിൽ പോയി പ്രസംഗിക്കുക.
വക മാറ്റി ചെലവഴിച്ച ഹെഡ് പറയാമോ എന്നാണ് ചോദിച്ചത്.
കോൺഗ്രസിന്റെ അടിസ്ഥാനത്തിലാണ് പ്രസംഗിച്ചത്. കോൺഗ്രസ് പൊതുയോഗത്തിൽ പോയി പ്രസംഗിക്കുക.
പേര്, ആ- ആരോഗ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ പേര് പറയാമോ എന്നല്ല ചോദിച്ചത്.
നിന്നെ പോലെ മാന്യതയില്ലാതെ സംസാരിച്ചാൽ പിന്നെ ഞാൻ എന്താണ് പ്രതികരിക്കേണ്ടത്?
ഏത് ഫണ്ട് കേന്ദ്രം അനുവദിച്ചത് വക മാറ്റി ചെലവഴിച്ചു എന്നാണ് ചോദിച്ചത് ശ്രീ ഉല്ലാസ് ബാബു.
ഏത് ഫണ്ടാണ് വകമാറ്റി ചെലവഴിക്കാത്തത്? മുപ്പത്തഞ്ച് ശതമാനം മാത്രം ഡെവലപ്മെന്റ് ഉണ്ടാക്കിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ബാക്കിയുള്ള പൈസയുടെ കണക്ക് ഇത്ര കൊടുക്കാതിരുന്ന അടിസ്ഥാനത്തിലാണ്? എന്തിന്റെ പേരിലാണ് എഴുപത് വയസ്സ് കഴിഞ്ഞ അമ്മമാർക്കും അച്ഛന്മാർക്കും കിട്ടുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ കരാറിൽ ഇവർ ഒപ്പിടാത്തത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രധാനമന്ത്രി ആവാസ് യോജന ഇവർ ഒപ്പിടാത്തത്, രണ്ടാം ഘട്ടത്തിൽ ഒപ്പിടാത്തത്?
ശരി ശരി ശരി
എന്ത് അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഓരോ പദ്ധതിയും ഈ നാട്ടുകാരോട്?
ശരി, എന്റെ സമയം പൂർണ്ണമായും പൂർത്തിയാവുകയാണ്. ചെലവഴിച്ച പണത്തിന്റെ കണക്കോ തെളിവോ കൊടുത്തിട്ടില്ല എന്ന് ജെ പി നദ്ദ പാർലമെന്റിൽ പറഞ്ഞതാണ്.
ശ്രീ ഉല്ലാസ് ബാബുവാണ് പറഞ്ഞത്, ചക്കെന്ന് പറയുമ്പോൾ ചുക്കെന്ന് കേൾക്കുകയും ഉമ്മത്തിൻ കായ എന്ന് മറുപടി പറയുകയും ചെയ്യാനല്ലാതെ സി പി എമ്മിനെ കൊണ്ട് എന്താണ് പറ്റുക? ഈ പറഞ്ഞു നിൽക്കാനും അരിയെത്ര എന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന് മറുപടി പറയാനും, ഒന്ന് എന്ന് പറയുമ്പോൾ നാല് എന്ന് മറുപടി പറയാനും, എന്തു വന്നാലും കേന്ദ്രം കേന്ദ്രം കേന്ദ്രം. ഈ ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട് ചില രാഷ്ട്രീയ നേതാക്കളെയൊക്കെ തന്നെ, അതായത് എന്തു വന്നാലും മുഖ്യമന്ത്രി രാജിവെക്കണം, മുഖ്യമന്ത്രി രാജിവെക്കണം എന്നിങ്ങനെ ആവർത്തിച്ച് ആ കഥാപാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പരിഹാസ്യമായിട്ട് ഹാസ്യമായിട്ട് പറയുന്നതാണ്. അത്തരത്തിൽ ഒരു പരിഹാസ്യ സമൂഹമായി സി പി എമ്മിലെ ഈ യുവ നേതാക്കൾ മാറി എന്നുള്ളതാണ് വാസ്തവം. കഴിഞ്ഞ ദിവസം കളമശ്ശേരി പോളിടെക്നിക്കുമായി ബന്ധപ്പെട്ട എസ് എഫ് ഐയുടെ പങ്കിനെ കുറിച്ചുള്ള ചർച്ചകളിലുമൊക്കെ തന്നെ സി പി എം നേതാക്കൾ ഇരുന്ന് പരുങ്ങുന്നതും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കാടും പടർപ്പും തല്ലുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇതാണ് സി പി എമ്മിന്റെ അവസ്ഥ. സി പി എമ്മിന് ചർച്ചാ തൊഴിലാളിയായി പോവുക എന്ന് പറഞ്ഞാൽ വളരെ മോശമായ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു മോശം കാര്യത്തിന് പറഞ്ഞു വിടുന്നത് പോലെ, അപഹാസ്യരാകാൻ വേണ്ടി പറഞ്ഞു വിടുന്നത് പോലെയാണ് ചർച്ചാ തൊഴിലാളികളെ എ കെ ജി സെന്ററിൽ നിന്നും ക്യാപ്സൂളുമായി പറഞ്ഞു വിടുന്നത്. അതിന്റെ വ്യക്തമായ ഉദാഹരണമാണ്, അല്ലെങ്കിൽ വ്യക്തമായ ഉദാഹരണമാണ് നാം കണ്ടത്. ശ്രീ ഉല്ലാസ് ബാബു അതിന് കൃത്യമായി മറുപടി നൽകി.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.